നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഒരു വലിയ രാജയോഗം സംഭവിക്കുകയാണ് ജ്യോതിശചക്രത്തിൽ. സൂര്യൻ വർഷത്തിൽ ആറുമാസം ഉത്തരായനത്തിലും ആറുമാസം ദക്ഷിണായനത്തിലും സഞ്ചരിക്കുന്നു. ഇതിൽ ഉത്തരായനകാലം മകരമാസം ഒന്നാം തീയതി മുതൽ മിഥുനമാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ആറുമാസക്കാലമാണ്. ദക്ഷിണായന കാലമാകട്ടെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസം അവസാനം വരെയുള്ള ആറുമാസക്കാലമാകുന്നു. സൂര്യന് ബലം ഉത്തരായനത്തിലാകുന്നു. മകരം ഒന്നിൽ പ്രവേശിക്കുന്ന സൂര്യൻ വളരെയധികം പ്രതാപശാലിയാകുന്നു, ശക്തനാകുന്നു. കാരണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നതും മേടം പത്ത് പത്താമുദയമായി ഒരാളുടെ പൂർണ്ണത, വ്യക്തിയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ദേശത്തിൻ്റെ കാർഷിക വിഭവങ്ങളുടെ പൂർണ്ണത ഒക്കെ അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയും സംജാതമാകുന്നത്. ഈ ആറ് മാസക്കാലം പ്രധാനപ്പെട്ട മൂന്ന് ഋതുക്കളുടെ സമയവുമാകുന്നു. ശിശിരം, വസന്തം, ഗ്രീഷ്മം ഇങ്ങനെ രണ്ടു മാസങ്ങൾക്ക് ഒരു ഋതുവീതം. മൂന്ന് ഋതുക്കൾ ഈ കാലഘട്ടത്തിലൂടെ ആറ് മാസക്കാലത്തിലൂടെ കടന്നു പോകുന്നു. ഏറ്റവും നല്ല ഋതുവാകുന്നു വസന്തഋതു, നിങ്ങൾ കേട്ടിരിക്കും. അതിനാൽ ഈ സൂര്യൻ്റെ ഈ പ്രഭാവം, ഉത്തരായനത്തിലേക്കുള്ള മാറ്റം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് Dr Mararji നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളുടെ Dr Mararji ചാനലിലേക്ക് സുസ്വാഗതം. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളോട് പങ്കുചേരാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനൽ കേവലം ഉദ്ദേശം ഒൻപത് മാസം കൊണ്ട് തന്നെ ഈ ഉത്തരായനകാലമാകുമ്പോഴേക്കും ഇരുപത് ലക്ഷം വ്യൂവേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ്. നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞു. അതിനുമപ്പുറം ആയിരത്തി അഞ്ഞൂറ് വീഡിയോകൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇത്രത്തോളം നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന്, സഹകരണത്തിന്, കരുതലിന് വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ആരോഗ്യപരമായ, സാമ്പത്തികമായ നിങ്ങളുടെ പ്രഭാവങ്ങൾ, വ്യക്തിത്വങ്ങൾ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഉത്തരായന കാലത്തെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. ഏതായാലും മകരൻ രാശിയിലേക്കുള്ള സൂര്യൻ്റെ ഈ പ്രയാണവും അതുമൂലമുണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുക, വീക്ഷിക്കുക. എപ്പോഴാണ് സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് മകര രവി സംക്രമം നാം അറിയണം. ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച കാലത്ത് എട്ട് നാൽപ്പത്തി അഞ്ചിനാകുന്നു മകരരവി സംക്രമം. അന്ന് പുണർതം നക്ഷത്രത്തിലാണ്, കർക്കിടകം രാശിയിലാണ് മകര രവി സംക്രമം നടക്കുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തായി ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ കുംഭൻ രാശിക്കാരുടെ ഈ ഒരു <clears throat> മാസക്കാലത്തെ സൂര്യൻ്റെ ഉത്തരായനത്തിലേക്കുള്ള വരവും മകരൻ രാശിയിലേക്കുള്ള വരവും ശുഭാശുഭ ഫലങ്ങളുമാണ്. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് സൂര്യൻ ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹമാണ്. എന്താണ് ഏഴാം ഭാവം? വിവാഹം, അതിനാലോക, ഭാര്യാഭർത്തൃ സമാഗമ. വിവാഹം, കാമം, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ, സമാഗമം, കൂടിച്ചേരൽ, ശയ്യ, കിടക്ക, സ്ത്രീസത്മ, ഭാര്യാഗൃഹം, നഷ്ടപ്പെടുന്ന ധനം, വിദേശയാത്ര, ദേവാലയത്തിൽ ദേവൻ്റെ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. ജനപദങ്ങളെ ചിന്തിക്കേണ്ട ഭാവമാകുന്നു. കുംഭൻ രാശിയിലുള്ളൊരു രാഷ്ട്രീയക്കാരനിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. ജനങ്ങൾ തനിക്കെതിരെ പ്രതിഷേധം നടത്തുന്ന ഒരു മാസമായിരിക്കും. അതിനാൽ ജനപദത്തെ തൻ്റെ ഏത് താൻ ഏർപ്പെടുന്ന ഏത് മേഖലയായാലും ജനങ്ങളിൽ വിശ്വാസം നേടിയെടുത്ത് വേണം മാത്രം മുന്നോട്ട് നീങ്ങാൻ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ദേവാലയത്തിൽ ദേവനി ആഭരണങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. അതിനാൽ രാത്രി ക്ഷേത്രത്തിലേക്ക് പാറാവ് നൽകുന്നത് വളരെ നല്ലതായിരിക്കും. ആഭരണങ്ങളോ ധനമോ ഭണ്ഡാരമോ കുത്തി തുറന്ന് ധനം നഷ്ടപ്പെടുത്തും കള്ളന്മാർ. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. യാത്രക്ക് വളരെയധികം തടസ്സങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കാരണം ഏഴാം ഭാവാധിപനായ ഗ്രഹം മേൽപ്പറഞ്ഞ വിവാഹം, ഭാര്യാസുഖം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന സൂര്യൻ നിൽക്കുന്നത് മകരൻ രാശിയിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ വന്നാൽ പതിതസ്തുരിപ്പേ, തനിക്ക് പാതിത്യം വീഴ്ച വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വിവാഹ വിഷയത്തിൽ വീഴ്ചകളാകാം, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിലുണ്ടാവുന്ന വിള്ളലുകൾ, അല്ലെങ്കിൽ പരസ്പരം അവർ അകന്നു നിൽക്കുന്നൊരവസ്ഥ, ഇതൊക്കെ സംജാതമാകും. പന്ത്രണ്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ നേത്രരോഗങ്ങളെ ഉണ്ടാക്കും കുംഭൻ രാശിക്കാർ. രവിർദ്വാദശേ നേത്രദോഷം കരോതി. അതേത് കണ്ണാണ്? നിരയം വാമമമ്പകം. ഇടത്തെ കണ്ണിനെ വളരെയധികം ശ്രദ്ധിക്കണം. അറിയാതെ കുറ്റവാസനകളിൽ ചെന്ന് ചാടാതിരിക്കുക. വിപക്ഷാഹവേ ജായദേശോ ജയശ്രീഹി. പലപ്പോഴും യുദ്ധത്തിൽ ശത്രുക്കളുമായി ജയിച്ച് ജയശ്രീ വിജയത്തിൻ്റെ കൊടി സന്ദേശവാഹകനാകുമെന്ന് ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ചില കേസുകളൊക്കെ തനിക്ക് അനുകൂലമായി വരും. ഈ പന്ത്രണ്ടിലെ സൂര്യനാണെങ്കിലും ശരിക്കും പന്ത്രണ്ടിലെ സൂര്യൻ സർക്കാരിൻ്റെ കോപമുണ്ടാക്കും. പക്ഷെ ഇവിടെ കേസിൽ വിജയിക്കുക എന്നൊരു പ്രത്യേക ധർമ്മം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിട്ടുണ്ട്. സ്ഥിതേലിപ്സിയ ലീയതേ ദേഹദുഃഖം. തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, സ്ഥിതിക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി രാവും പകലുമില്ലാതെ അധ്വാനിക്കും, വിയർത്ത് ജോലി ചെയ്യും. പിതൃവ്യാപത, അച്ഛൻ മുതലായവർക്ക് ആപത്തുണ്ടാകും. കാരണം സൂര്യൻ പിതൃകാരകനാണ്. പിതാവിൻ്റെ ധർമ്മം ചെയ്യുന്ന സൂര്യൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അച്ഛന് വളരെ ദോഷമാണ്. അധ്വപ്രദേശേ ഹാനിഹി, വഴിയിൽ വെച്ച് അപകടമുണ്ടാകും. അതിന് അസമയത്തുള്ള യാത്ര അത്ര നല്ലതല്ല. ഒരു തർക്കത്തിനോ അടിപിടി ഇതൊക്കെ ഉള്ള സമയത്തൊക്കെ മധ്യസ്ഥം പറയുവാനോ പിടിച്ചു മാറ്റുവാനോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മേലായിരിക്കും അക്രമികൾ അഴിഞ്ഞാടുക. അതിനാൽ ഇവിടെ മൗനം വിദ്വാനും വിഡ്ഢിക്കും ഭൂഷണമാണ്. അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കണം. പാദങ്ങൾക്ക് വൈകല്യമുണ്ടാകാം. കാരണം കുംഭൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവം മകരത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആ രാശിക്കൊരു പേരുണ്ട്, അധകൃശഃ. ശരീരത്തിൻ്റെ ബോഡി വെയ്റ്റിനേക്കാളും പാദങ്ങൾക്ക് മെലിഞ്ഞു പോവുക, വൈകല്യം വരിക, അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടിൽ വരിക, ഫ്രാക്ചറുകൾ ഉണ്ടാവുക, ഇതൊക്കെ സംഭവിക്കും. നന്നായി ശിവനെ ഭജിക്കണം. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, കൂവളമാല ജലധാര ശിവന് വഴിപാടായി സമർപ്പിക്കണം. മൃത്യുഞ്ജയ അർച്ചന ചെയ്യണം. ഇതൊക്കെ ചെയ്ത് ഈ ശിവനെ, സൂര്യനെ സന്തോഷിപ്പിക്കണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ദാമ്പത്യത്തിൽ വരുന്ന ക്ലേശങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ ശ്രമിക്കുക. സതുദ്യമത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല അനുകൂലമായ അവസ്ഥ സംജാതമാകുന്നതാണ്. അച്ഛൻ്റെ പേരിലും മൃത്യുഞ്ജയ അർച്ചനയോ മൃത്യുഞ്ജയ ഹോമമോ കഴിപ്പിക്കുന്നത് വളരെ അനുകൂലമായിരിക്കും. സർക്കാരുമായി അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ കയറിയിറങ്ങുന്ന അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. വിജിലൻസ് മുതലായവയെ ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ കോപം, കൈക്കൂലി വാങ്ങുന്നവരൊക്കെ വളരെ ജാഗ്രത പാലിക്കുക. നന്ദി, നമസ്കാരം.